ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല. സോഷ്യൽ മീഡിയയും ഫ്ലെക്സ് ബോർഡുകളും ഡിജിറ്റൽ ബോർഡുകളും എല്ലാം വന്നെങ്കിലും തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഒഴിച്ചുകൂടാനാവാത്ത ഒരൊറ്റ സാധനമേ ഉള്ളൂ, അത് ചുവരെഴുത്താണ്. എത്രയൊക്കെ ടെക്നോളജി വളർന്നാലും ചുവരെഴുത്തില്ലെങ്കിൽ എലക്ഷന് ഒരു വൈബില്ല. അന്നും ഇന്നും എന്നും ചുവരെഴുത്തിന്റെ ഭംഗി അതൊന്ന് വേറെ തന്നെയാണ്. ഒരു കാലത്ത് പരസ്യകലാരംഗത്ത് നിറഞ്ഞു നിന്നവരാണ് ചുവരെഴുത്ത് കലാകാരന്മാർ. ടെക്നോളജി വളർന്നപ്പോൾ വിനൈൽ പ്രിന്റുകൾക്കും ഫ്ലെക്സുകൾക്കും പിറകെ ആളുകൾ പോയി. അങ്ങനെ നമ്മുടെ ചുവരുകളിൽ നിന്ന് എഴുത്തുകൾ പതിയെ മാഞ്ഞു തുടങ്ങി. പക്ഷേ നമ്മുടെ സ്ഥാനാർത്ഥികൾക്ക് ചുവരെഴുത്തിനെ അങ്ങനെ തള്ളിക്കളയാൻ കഴിഞ്ഞില്ല. തെരഞ്ഞെടുപ്പ് നൊസ്റ്റാൾജിയയുടെ ഭാഗം കൂടിയാണ് ചുവരെഴുത്തുകൾ. തെരഞ്ഞെടുപ്പ് ഈ കലാകാരന്മാരുടെ ഉത്സവ സീസണാണ്. വെള്ളപൂശിയ ചുവരുകളിലെ കാച്ചിക്കുറുക്കിയ കളറക്ഷരങ്ങൾ വോട്ടർമാരുടെ കണ്ണുകളെ തേടി ചുവരുകളിൽ നിറഞ്ഞു നിൽക്കും. നാൽപ്പത് വർഷത്തിലധികമായി ചുവരെഴുത്ത് ഉപജീവന മാർഗമായി കൊണ്ടു നടക്കുന്ന രണ്ട് കലാകാരന്മാരെ നമുക്ക് പരിചയപ്പെടാം. നാൽപ്പത് വർഷത്തോളമായി ചുവരെഴുത്ത് ചെയ്യുന്ന സുരേഷ് ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ഇപ്പോൾ ഇലക്ഷനൊക്കെ ആവുമ്പോഴാണ് ചുവരെഴുത്ത് ഇങ്ങനെ സജീവമാവുന്നത്.
ആണ്. ഞങ്ങൾക്ക് കുറച്ച് വർക്ക് കൂടുതലാണ്, ഇച്ചിരി വർക്കുണ്ട്. ഇത്തിരി നേരം ഫുള്ളായിട്ട് മാക്സിമം ചെയ്യുന്ന ഒരാളാണ്. ഇതാണ് നമ്മുടെ ജീവിതം, നമ്മുടെ കല ഇതാണ്. അന്ന് അച്ഛന് ഡി സി സിയുടെ ആർട്ടിസ്റ്റാണ്.
ആ
ഡി സി സി ഓഫീസറുടെ നാൽപ്പത് വർഷത്തെ പാരമ്പര്യമുണ്ട്.
ആ
അതിനെ പിന്തുടർന്ന് ഞാനും എൻ്റെ അനിയനും അച്ഛൻ്റെ കൂട്ടത്തിൽ കൊച്ചിലെ സ്കൂളിൽ പോകുമ്പോൾ വർക്കിന് പോയി.
ആ
ഇതിൽ നമ്മൾ ഞാനിത് സ്പെഷ്യലായിട്ട് പോകുന്നു. സി പി എമ്മിനേക്കാൾ നമ്മൾ കൊച്ചിലെ അവരാണ് തെളിയുന്നത്.
ആ
സി പി എമ്മിലെ കൂടെ നമ്മൾ വളർന്നു വന്നിട്ടുണ്ട്. വട്ടിയൂർക്കാവ് ഏരിയയിലൊക്കെ അങ്ങനെ ഞങ്ങൾ അശോകൻ എന്ന് പറയുന്ന ഒരു നേതാവുണ്ടായിരുന്നു.
ആ
പുള്ളി ഞങ്ങളൊക്കെ റോഡിൽ കിടന്നുറങ്ങിയിട്ടുണ്ട്. അത് നമ്മൾ ആ കൊച്ചു പ്രായത്തിലാണ്.
ആ
അതാണ് നമ്മുടെ ജീവിതം.
അന്നൊക്കെ ഈ രാത്രിയായിരുന്നു അല്ലേ കൂടുതൽ?
ആ രാത്രി ഞാൻ മുപ്പത് ദിവസം വരെ ഉറക്കമില്ലാതെ ചെയ്തിട്ടുണ്ട്.
ചുവരെഴുത്ത്.
ഒമ്പത് സ്ഥാനാർത്ഥിക്ക് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ
ആറ് രാവിലെ തൊട്ട് ആറ് മണി വരെ ഒരാൾ ആ ഇന്ന ഏരിയയിൽ നമ്മളവിടെ നിൽക്കണം, കൊണ്ട് ഇവർ കൊണ്ട് അവിടെ എന്നെ ഏൽപ്പിക്കണം. അങ്ങനെയൊക്കെ എത്ര നാളുകൾ ഉറക്കമില്ലാതെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പോഴും നമുക്ക് പ്രായമായി വരല്ലേ.
ആ ഈ ഫുൾ ടൈം ആർട്ടിസ്റ്റ് ആണോ? എങ്ങനെയാണ്?
ഫുൾ ടൈം ആർട്ടിസ്റ്റാണ്. നമ്മളെ പരസ്യ വർക്കുകളും വരപ്പ് പടം വരയ്ക്കും, ഇതൊക്കെ ഇത് തന്നെ ഫീൽഡ്.
എങ്ങനെ? ആ, ഇത് തന്നെ.
ഇത് ഇത് വെച്ചല്ലേ നമ്മൾ ഇത്ര നാളുകൊണ്ട് ജീവിച്ച. പിന്നെ പിന്നെ വലിയ വർക്കുകൾ നമുക്ക് തരുന്നുണ്ട് പാർട്ടിക്കാർ, കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് ആയാലും ബി ജെ പി ആയാലും തരുന്നുണ്ട്. അപ്പം അതിൽ നമ്മൾ തൃപ്തനാണ്.
ചേട്ടാ, എത്ര കാലമായി ഈ ചുവരെഴുത്ത് തുടങ്ങിയിട്ട്?
എൺപത്തഞ്ച് മുതൽ തുടങ്ങിയ.
എൺപത്തഞ്ച് മുതൽ.
ഓ, ഹിന്ദു സംഗമം, ഹിന്ദു സംഗമം ആർ എസ് എസിൻ്റെ ഇതുണ്ട്, അതിലാണ് ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുന്നത്.
എങ്ങനെയാ? ആ ആ
അപ്പം ഞാൻ ഒരു പത്തിൽ പഠിക്കുന്നത്.
പത്തിൽ പഠിക്കും.
ഓ,
എങ്ങനെയാ ഇതിലേക്ക് എത്തിയത്?
നേരത്തെ എൻ്റെ മാമൻ വന്നിട്ട് ആർട്ടിസ്റ്റായിരുന്നു.
ഉം, ഉം.
പക്ഷേ ചെയ്യണ അങ്ങനെ ഒരു ഇൻട്രസ്റ്റ്.
ഇൻട്രസ്റ്റ് ആണ്.
അപ്പം ഇതിലോട്ട് വന്നു. ഞാൻ പഠിച്ചിട്ടൊന്നും
ഇപ്പൊ ഒരു പഠിച്ചിട്ടൊന്നുമില്ല.
ആർട്ടൊന്നും പഠിച്ചിട്ടില്ല.
ആ
ഓരോരുത്തർ ചെയ്യണ കണ്ട് അതിന് വീട്ടിൽ വന്ന പ്രാക്ടീസ്. അപ്പോൾ അത് എൻ്റെ ഉപജീവന മാർഗം ഇതാണ്.
ഒരു
പലരും ചോദിച്ചിട്ടുണ്ട് ഇതെങ്ങോട്ട് എങ്ങനെ ജീവിക്കണേ. അങ്ങനെയല്ല, നമ്മൾ വർക്കിനിറങ്ങിയ വർക്കുണ്ട്,
ഉം. ഈ പണ്ട് എൺപത്തഞ്ചിലൊക്കെ എഴുതാൻ തുടങ്ങിയ സമയത്ത് ഇപ്പോൾ നാട്ടിലുള്ള എല്ലാ ചുവരുകളിലും ഇലക്ഷൻ വരുമ്പോൾ ഇങ്ങനെയുള്ള ചുവരെഴുത്ത് ഉണ്ടാവാറുണ്ട്. ഇപ്പോൾ കുറച്ചുകൂടി കുറഞ്ഞു വന്നിട്ടില്ലേ?
വർക്കുണ്ട്, ചെയ്യാളില്ല.
ആ ചെയ്യാറില്ല.
ചെയ്യാളില്ല എന്ന് പറഞ്ഞാൽ പല ആർട്ടിസ്റ്റുമാരും പെയിൻറ്റിങ്ങും പല മേഖലയിലോട്ട് പോയി.
ഉം.
നല്ല നല്ല ആർട്ടിസ്റ്റുമാർ ഇപ്പോഴും ഉണ്ട്.
ഇ- ഉം.
അപ്പം നമ്മൾ ഈ ഫീൽഡിൽ നിന്ന് മാറി നിന്നാൽ പിന്നെ തിരിച്ചൊരു ഇത്തിരി പാടാണ്.
ഉം. ഉം.
എൻ്റെ ജീവിതം ആർട്ടാണ്.
ഉം. ഉം.
അപ്പം അതുകൊണ്ട് എപ്പോഴും നമുക്ക് ചെയ്യണ വർക്ക് എത്രത്തോളം ഫിനിഷിങ് ചെയ്യാം അത്ര ഇതായിട്ടാണ്.
ഉം. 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 ഉം.
നമുക്ക് കമ്പ്യൂട്ടറിൽ അതിൽ ക്രിയേറ്റ് അതിൽ പ്രോഗ്രാം ചെയ്തിട്ടിങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഉം. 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 ഉം.
എങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇതങ്ങനെയല്ല, നമുക്ക് ക്രിയേറ്റ് ചെയ്യാം.
ഉം.
അതാണ് കമ്പ്യൂട്ടറും മനുഷ്യരും തമ്മിലുള്ള വ്യത്യാസം.
ഉം. ഉം.
ക്രിയേറ്റ് ചെയ്തെടുക്കാം, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഒരു ലെറ്റർ പല രീതിയിലാക്കാം. കമ്പ്യൂട്ടറിലാണെങ്കിൽ എങ്ങനെയാണ് ചെയ്ത് പിന്നെ വരച്ച് നമ്മൾ വരച്ചെടുക്കണം, എന്നിട്ടാണ് അവരത് ചെയ്യുന്നത്.
ഉം. ഉം.
അത്ര സമയമുണ്ട് നമുക്ക് ആ സമയം. ഇപ്പോൾ ഓരോ ചെവരും ഓരോ സ്റ്റൈലാണ് ചെയ്യുന്നത്. ആർട്ടിസ്റ്റുമാർ എത്ര കാലം വരെ ഉണ്ടോ അത്ര കാലം വരെ ഈ ഒരു വർക്കുണ്ടാവും, ഉണ്ടായിരിക്കും.
തദ്ദേശമായാലും നിയമസഭയായാലും തെരഞ്ഞെടുപ്പായാൽ ചുവരെഴുത്ത് അത് നിർബന്ധ. ക്യാമറമാൻ ആശിഷിനൊപ്പം Vishnu P S, oneindia Malayalam.
Subscribe to One India and never miss an update.